കനത്ത മഴ വൻ നാശം വിതച്ച പശ്ചിമ ബംഗാളിലെ ഡാർജിലിംഗിൽ മരണസംഖ്യ 23ആയി. മണ്ണിടിച്ചിലാണ് വൻ അപകടമായത്. പെരുമഴയിൽ മിരിക്, സുഖിയ, പൊഖ്രി എന്നിവിടങ്ങളിലാണ് മണ്ണിടിച്ചിലുണ്ടായത്. പലയിടങ്ങളിലേക്കുമുള്ള റോഡുകൾ തകർന്നു. ബംഗാൾ, സിക്കിം എന്നിവയെ ബന്ധിപ്പിക്കുന്ന റോഡുകളും ഡാർജിലിംഗ്, സിലിഗുഡി എന്നിവയെ ബന്ധിപ്പിക്കുന്ന റോഡുകളുമാണ് വലിയ തോതിൽ തകർന്നു പോയത്. മണ്ണിടിച്ചിലിൽ വിനോദസഞ്ചാരികളും പല പ്രദേശവാസികളും കുടുങ്ങിയതായും റിപ്പോർട്ടുകൾ. അപകടങ്ങൾ തടയുന്നതിനായി ഡാർജിലിംഗിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടച്ചു. ടൈഗർ ഹിൽ, റോക്ക് ഗാർഡൻ എന്നിവയടക്കമുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടച്ചിട്ടതിനൊപ്പം ടോയ് ട്രെയിൻ സർവീസുകളും നിർത്തലാക്കി. വരും ദിവസങ്ങളിൽ പെയ്യുന്ന കനത്ത മഴയിൽ വടക്കൻ ബംഗാളിൽ മിന്നൽ പ്രളയ സാധ്യതയും മുന്നറിയിപ്പ്. News desk, Malayalam television.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.